അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിലുള്ള CHERUPUZHA ഇടവരമ്പിലെ മടത്തിനാൽ സിജോ എന്ന ഇരുപത്തിരണ്ടുകാരൻ്റെ ചികിത്സയ്ക്ക് ഉദാരമതികളുടെ കനിവ് തേടുന്നു. നിർധന കുടുംബാംഗമായ സിജോയുടെ ചികിത്സയ്ക്ക് സഹായം നൽകാൻ ഉദാരമതികളായ ആളുകൾ സന്നദ്ധരാകണമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. CHERUPUZHA പഞ്ചായത്ത് ഇടവരമ്പിലെ ഇരുപത്തിരണ്ടുകാരനായ മടത്തിനാൽ സിജോ എന്ന യുവാവ് ജി ബി സിൻഡ്രോം എന്ന അപൂർവ രോഗം ബാധിച്ച് ഗുരുതര നിലയിൽ മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സിജോയുടെ ചികിത്സയ്ക്കായി പത്ത് ലക്ഷത്തോളം രൂപ ഇതിനകം ചെലവഴിച്ചു കഴിഞ്ഞു. ആറു മാസത്തോളം തുടർച്ചയായി ചികിത്സ നടത്തിയാൽ സിജോയ്ക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന് ഡോക്ടർമാർ പറയുന്നു. ചികിത്സയ്ക്കായി ഭാരിച്ച തുക ആവശ്യമായ സാഹചര്യത്തിൽ നിർധന കുടുംബത്തിലെ അംഗമായ സിജോയെ സഹായിക്കാൻ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാത്യു കാരത്താങ്കൽ കൺവീനറും സിബി എം തോമസ് ചെയർമാനുമായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. സിജോയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്താൻ ഉദാരമതികൾ മുന്നോട്ട് വരണമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികൾ CHERUPUZHA യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
മടത്തിനാൽ സിബിയുടെ മകൻ സിജോ ജി ബി സിൻഡ്രം എന്ന അപൂർവ രോഗം ബാധിച്ച് ഇപ്പോൾ മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഒരുപാട് ഭാരിച്ച തുക വരുന്ന ഒരു ചികിത്സയാണിത്. ഇപ്പോൾ തന്നെ ഏതാണ്ട് പത്ത് ലക്ഷം രൂപയോളം ചികിത്സയ്ക്കായി ചിലവായി എന്നാണ് അറിയിക്കാൻ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും നമുക്ക് മാസങ്ങളോളം ചികിത്സ വേണമെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ് ഈ സിജോയുടേത്. സി സിജോയുടെ പിതാവ് സിബി കൂലിപ്പണിക്കാരനാണ്. ആകപ്പാടെ അഞ്ച് സെൻറ്റ് സ്ഥലവും പിന്നെ പഞ്ചായത്ത് നൽകിയ ഒരു ചെറിയ വീടും മാത്രമേ സിബിക്ക് സ്വന്തമായിട്ടുള്ളൂ. ഇപ്പോൾ മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ആ സുമനസ്സുകളായ ആളുകളുടെ സഹായം കൊണ്ടാണ് ഇപ്പോൾ ഇതുവരെ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ട് പോകാൻ സാധിച്ചിട്ടുള്ളത്. ഇനിയും നാല് മാസത്തോളം ചികിത്സ ആവശ്യമായ സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേടി നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ സിജോയുടെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം പുളിങ്ങോം വ്യാപാര ഭവനിൽ വെച്ചിട്ട് ആ പ്രദേശത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരെയും എല്ലാം എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സിജോ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. ആ കമ്മിറ്റിയിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് രക്ഷാധികാരിയും ആറാം വാർഡ് മെമ്പർ മാത്യു കാര്യത്താങ്കൽ അതിൻ്റെ കൺവീനറും അഞ്ചാം വാർഡ് മെമ്പർ സിബി ചെയർമാനുമായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് അവിടെ രൂപീകരിക്കുക രൂപീകരിക്കപ്പെടുകയുണ്ടായിട്ടുള്ളത്. പിന്നെ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ചെയർമാൻ്റെയും കൺവീനറുടെയും പേരിൽ കേരള ബാങ്കിൻ്റെ CHERUPUZHA ബ്രാഞ്ചിൽ ജോയിൻ്റ് അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ആളുകളുടെ കാര്യമായിട്ടുള്ള സഹായം ഉണ്ടാവണമെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. സിബിയെ ചികിത്സിച്ച ഡോക്ടർമാരുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചികിത്സ നൽകുകയാണെങ്കിൽ അസുഖം പൂർണ്ണമായിട്ട് ഭേദമാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം, ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനാണത്. അവന് അത്യാവശ്യം പഠനം പൂർത്തിയാക്കിയതിന് ശേഷം ബാംഗ്ലൂർ ടാറ്റയുടെ ഒരു കമ്പനിയിൽ ജോലിക്കായി ട്രെയിനിങ്ങിലായിരുന്നു. അപ്പോൾ ട്രെയിനിങ് കഴിയുന്നതിന് മുമ്പാണ് ഈ പെട്ടെന്ന് ഈ അസുഖം ബാധിച്ച് ഈ ചികിത്സയ്ക്ക് വേണ്ടി പോകേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും പണമില്ലാത്തതിൻ്റെ പേരിൽ ഇതുപോലൊരു ചെറുപ്പക്കാരനെ ചികിത്സിക്കാൻ പറ്റാതെ വരിക എന്നുള്ളത് അത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമായി കണക്കാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും വേണ്ടത്ര സഹായിക്കണമെന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇതിനു മുൻപ് നമുക്കറിയാം, CHERUPUZHA യിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളുമായിട്ട് നമ്മൾ സമീപിച്ച സമയങ്ങളിലെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് ആളുകളുടെ സഹായം ഉണ്ടായിട്ടുണ്ട്. തുടർന്നും എല്ലാവരുടെയും കാര്യമായ സഹകരണം ഉണ്ടാവണമെന്നും ഈ ചെറുപ്പക്കാരൻ്റെ ജീവൻ തിരിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം മാത്രമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഇപ്പോൾ നിർധന കുടുംബാംഗമായതുകൊണ്ട് തന്നെ ചികിത്സിക്കാൻ പണമില്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടുന്ന അവർ ആ കുടുംബത്തെ സഹായിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ അവിടുത്തെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. CHERUPUZHA യിലെ കേരള ബാങ്ക് ശാഖയിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ CHERUPUZHA ക്കാരുടെ ആ സന്മനസ്സ് ആ അക്കൗണ്ടിലേക്ക് എത്തിയാൽ, പണമായി എത്തിയാൽ ആ ചെറുപ്പക്കാരനെ തീർച്ചയായും നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
സിജോയെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കേരള ബാങ്ക് CHERUPUZHA ശാഖയിലെ അക്കൗണ്ട് നമ്പർ പതിനേഴ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എൺപത് പന്ത്രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത് എന്ന അക്കൗണ്ടിൽ സഹായം അയക്കാവുന്നതാണ്. I F S C code K S B K പൂജ്യം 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 ഒന്ന് ഏഴ് രണ്ട് രണ്ട്. ചികിത്സാ സഹായ കമ്മിറ്റിയുമായി ബന്ധപ്പെടാൻ ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഏഴ് നാല് മൂന്ന് അഞ്ച് മൂന്ന് പൂജ്യം. ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളായ മാത്യു കാരത്താങ്കൽ, സി ബി എം തോമസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പഞ്ചായത്ത് അംഗം രജിത സജി, തോമസ് കായമാക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C net news, Cherupuzha.